ലോകത്ത് നമ്മൾ പലതരം മാജിക്കുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഗ്രീൻ മാജിക് എന്നൊരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് ഗ്രീൻ മാജിക് എന്താണെന്ന് ഡേവിസ് ചേട്ടനോട് തന്നെ ചോദിക്കാം. ഡേവിസ് ചേട്ടോ,
ഓയ്,
കയ്യിലൊരു ചെണ്ടയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ഇന്ന് നമുക്ക് ഒരു ഗ്രീൻ മാജിക് പരിചയപ്പെടുത്താം. കാരണം പലതരത്തിലുള്ള മാജിക്കും അതിൻ്റെ വിദ്യകളും ഒക്കെ ആളുകൾ കാണുകയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ രഹസ്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ മാജിക്കിൽ മാജിക്കുകാരൻ സൂപ്പർമാനാണ്, കാണികൾ കണ്ണ് മാത്രമുള്ള കാഴ്ചക്കാർ മാത്രമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ അത്ഭുതങ്ങൾ കാണിക്കുന്നു, നമ്മൾ വായ പൊളിച്ചിരിക്കുന്നു. ചിലവർ ചിലവർ അതിൻ്റെ ട്രിക്ക് അന്വേഷിക്കുന്നു, ട്രിക്ക് പിടികിട്ടുമില്ല. അപ്പോൾ ആസ്വദിക്കാനും പറ്റില്ല, ട്രിക്ക് മനസ്സിലാവില്ല. ഇങ്ങനെയാണ് മാജിക്കിൻ്റെ ഒരു ലോകം. അപ്പോൾ നമ്മളതിനെ അഴിച്ച് മാന്ത്രികൻ നിലത്തേക്ക് ഇറങ്ങി വരികയാണ്, മനുഷ്യരിലേക്ക് ഇറങ്ങി വരികയാണ്. ഒരു അധ്യാപകൻ്റെ റോൾ എടുക്കുകയാണ്. മായാജാലം കാണിക്കുന്ന ആൾ സൂപ്പർമാനിൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു അധ്യാപകൻ്റെ സ്ഥാനത്തേക്ക് വരികയും അതിൽ ചില ആശയങ്ങൾ അവർക്ക് അത്ഭുതവും അതുപോലെ തന്നെ ആശ്ചര്യവും അതുപോലെ തന്നെ ആശയവും സന്ദേശവും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാജിക് ഡിസൈൻ ചെയ്യപ്പെടുന്നതാണ്. അതിൽ നമ്മൾ ഊന്നിക്കൊടുക്കുന്നത് പ്രകൃതി പരിപാലനത്തിൻ്റെ ആശയങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒരു പച്ചപ്പിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള, പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി. അപ്പോൾ ജലം, നദി സംരക്ഷിക്കേണ്ട കാര്യം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മുക്തമാവേണ്ട കാര്യം, പുക, പുകവലി അങ്ങനെയുള്ള കാര്യം, മദ്യത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ മാജിക്കിൻ്റെ ലോകത്തുനിന്ന് മാജിക് ഐറ്റംസിലൂടെ സന്ദേശം കൊടുക്കാൻ കഴിയും. കുട്ടികൾക്കൊക്കെ അതാണ് കാണുന്നതാണല്ലോ എപ്പോഴും മനസ്സിൽ നിൽക്കുക. ഇപ്പോൾ വിദ്യാഭ്യാസത്തിലൊന്നും ഇത് ചേർത്തിയിട്ടില്ല. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ നമ്മളിപ്പോൾ നേച്ചർ ക്യാമ്പുകളിൽ നടത്താൻ പോകാറുണ്ട്, എൻ എസ് എസിൻ്റെ ക്യാമ്പുകളിൽ പോയി ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഗ്രീൻ മാജിക് അവതരിപ്പിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ ലോകത്ത്, അത് ഡേവിസ് വളർക്കാവ് എന്ന് പറയുന്ന ആളാണ്. വേറെ ഈ പേരിൽ മാജിക് ഡിസൈൻ ചെയ്ത ആളുകളില്ല. ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഗ്രീൻ മാജിക്കാണ് ചെയ്യുന്നത്. വിനോദത്തിൻ്റെ മാജിക്ക് പഠിച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ ധാരാളം ആളുകളുള്ള കാരണം നമുക്ക് പറയാനുള്ള ആശയങ്ങൾ, പച്ചപ്പിൻ്റെ കാര്യങ്ങൾ, പ്രകൃതി പരിപാലനത്തിൻ്റെ ആശയങ്ങൾ, നമ്മൾ ഈ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം, ഭൂമിയുടെ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട മായാജാലങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് സാധാരണ. അപ്പം അതിനെ ഗ്രീൻ മാജിക് എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒരു വിദ്യ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഗ്രീൻ മാജിക് കാണാൻ എല്ലാവരും ക്ഷണിക്കുന്നു. അപ്പോൾ വരൂ, എല്ലാവരും വരൂ. ഓക്കെ, അടുത്ത് നിന്നോളൂ, കണ്ടോളൂ. ഓക്കെ, അപ്പോൾ നമ്മളൊരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് സ്റ്റേജിലോ അതുപോലെ തന്നെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലോ മാർക്കറ്റിലോ ഉത്സവപ്പറമ്പിലൊക്കെ നമ്മൾ പണ്ട് മാജിക്കുകാർ വന്നിരുന്ന് കാണിച്ചിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പാരമ്പര്യ രീതിയിലുള്ള ഒരു മായാജാലമാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ട്രിക്സ് ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. നമ്മൾ കൊടുക്കാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് മെസ്സേജാണ്, അതിലൂടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ പരിപാടിയുടെ പേരെന്താ പറഞ്ഞത്? ഗ്രീൻ magic.
Green magic,
അതെ, അപ്പോൾ ഗ്രീൻ മാജിക് കാണാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഇപ്പം എൻ്റെ കൈ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയുടെ പേരെന്താ പറഞ്ഞത്?
green magic.
Okay, green magic.
കൈയടിക്കാൻ മറന്നുപോയി അല്ലേ? സാരില്ല, ആ അതാണ്, സാരില്ല സാരില്ല സാരില്ല, കണ്ട് ആസ്വദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആസ്വദിച്ചല്ലോ, അത് മതി, അതാണ് സന്തോഷം നമുക്ക്. ഒരു ഐറ്റം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അട്ടപ്പാടിയിലെ ആദിവാസികളെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ. ആദിവാസികൾ ബാംബു ബോയ്സ് സിനിമയൊക്കെ കണ്ടിട്ട് ആദിവാസികളെ പറ്റി നമുക്കൊരു ഗ്രാഹ്യമില്ല, തെറ്റായ അറിവുകളാണ് അതിലുള്ളത്. ആദിവാസികളെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള മനുഷ്യർ തന്നെയാണ്, നമ്മളെക്കാളും അറിവുള്ളവരാണ്. പക്ഷേ അവർ സ്കൂളിൽ പോയിണ്ടാവില്ല. നമ്മൾ പഠിച്ചവർ പഠിപ്പിസ്റ്റുകളാണ്. നമ്മൾ സ്കൂളിൽ പോയി കോളേജിൽ പോയി നമ്മൾ പല സ്ഥലങ്ങളിലും പഠിച്ചു. പക്ഷേ നമുക്ക് ആവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിയില്ല. ഒരുപാട് വേറെ ലോക കാര്യങ്ങൾ അറിയാം, തലയിൽ പേറിക്കൊണ്ട് നടക്കാം. പ്രകൃതി സംരക്ഷണത്തെ പറ്റിയിട്ട് പറയുമ്പോൾ, പ്രകൃതി പരിപാലനം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ആശയം വേണം. അതിന് തുനിയുന്ന ഒരാൾക്ക് ഒരു ദർശനം വേണം. ഈ ദർശനം നമുക്ക് കിട്ടാൻ ഇന്ന് വളരെ അപൂർവമാണ്. പക്ഷേ നമ്മുടെ പാരമ്പര്യത്തിൽ ആ ദർശനമുണ്ട്. ഭൂമിയെ എടുക്കുക, നമ്മൾ പ്രകൃതി എന്നുള്ള അർത്ഥത്തിൽ ഭൂമി എടുക്കുമ്പോൾ ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി, പരിചരണത്തിന് വേണ്ടി, പരിപാലനത്തിന് വേണ്ടി ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അത് കർഷകരുടെ ഇടയിലുണ്ട്, ആദിവാസികളുടെ ഇടയിലുണ്ട് ഒക്കെയാണ്. നാഗരികനായ നഗരകേന്ദ്രീകൃതമായ വിദ്യാഭ്യാസം ലഭിച്ച ആംഗലേയ വിദ്യാഭ്യാസം കിട്ടിയവർക്ക് അതില്ല. ഞാൻ പറയുമ്പോൾ ഇത് ഇതായിട്ട് പറയല്ല, കൊച്ചാക്കി പറയല്ല, ഒരു ഉദാഹരണം കൂടെ ഞാൻ കേട്ടു. ആദിവാസികൾക്കിടയിൽ ഇരുപത് കിലോമീറ്റർ പോയാലാണ് അട്ടപ്പാടിയിൽ നല്ലൊരു സ്കൂളുള്ളത്. ഈ സ്കൂൾ കാണാത്ത ആദിവാസികൾ ആയിട്ടുള്ള മൂപ്പന്മാരും അവിടെയുള്ള എത്രയോ തലമുറ ജീവിച്ച് അന്തരിച്ചതാണ് അട്ടപ്പാടിയിൽ കാട്ടിൽ. ഇല്ല, പണിയ വിഭാഗത്തിൻ്റെ ഇടയിൽ ഒരു പാട്ടുണ്ട്, മണ്ണേ നമ്പി എന്ന് പറഞ്ഞിട്ടാണ്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. മണ്ണേ നമ്പിലേലോ മരമിറുക്ക് മരമിറുക്ക് എന്ന് പറഞ്ഞിട്ട്, മണ്ണേ നമ്പിയേലേലോ മരമിറുക്ക് മരമിറുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. ആ പാട്ട് വളരെ അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്. മണ്ണേ നമ്പിയേലേലോ മരമിറുക്ക് മരമിറുക്ക്, മരത്തെ നമ്പിയേലേലോ ഇലയിറുക്ക് ഇലയിറുക്ക്, മരത്തെ നമ്പിയേലേലോ ഇലയിറുക്ക് ഇലയിറുക്ക്, ഇലയെ നമ്പിയേലേലോ കായിരിക്ക്. കായ ഉണ്ടാവുക ഇലയെന്ന് അല്ല, എന്താ ഉണ്ടാവുക? പൂവ്. ആ ദർശനം മനസ്സിലാക്കണം കേട്ടോ. ഇലയെ നമ്പിയേലേലോ പൂവിറുക്ക്, ഇലയെ നമ്പിയേലേലോ പൂവിറുക്ക്, ഇലയെ നമ്പിയേലേലോ പൂവിറുക്ക്, ഇലയെ നമ്പിയേലേലോ പൂവിറുക്ക്, പൂവേ നമ്പിയേലേലോ കായിരിക്ക്, പൂവേ നമ്പിയേലേലോ കായിരിക്ക്, കായേ നമ്പിയേലേലോ കനിയിருக்கு, കായേ നമ്പിയേലേലോ കനിയിருக்கு.
കനിയെ നമ്പിയേലേലോ കിളിയിருக்கு, കനിയെ നമ്പിയേലേലോ കിളിയിருக்கு, കായേ നമ്പിയേലേലോ നാമിருக்கு, കായേ നമ്പിയേലേലോ നാമിருக்கு, നമ്മെ നമ്പിയേലേലോ നാടിருக்கு, നമ്മെ നമ്പിയേലേലോ നാടിருக்கு, നാടേ നമ്പിയേലേലോ കാടിருக்கு, നാടേ നമ്പിയേലേലോ കാടിருக்கு, കാടേ നമ്പിയേലേലോ നാടിருக்கு, നാമിருக்கு, മണ്ണിருக்கு, മരമിருக்கு, ഇലയിருக்கு, പൂവിருக்கு, കായിருக்கு, കിളിയിருக்கு, നാടിருக்கு, കാടിருக்கு, മണ്ണിருக்கு. അട്ടപ്പാടിയിലെ സ്കൂൾ വിദ്യാഭ്യാസം കിട്ടാത്ത ആദിവാസികളുടെ പ്രകൃതി ദർശനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതാണ് ഗ്രീൻ മാജിക്കിലൂടെ കണ്ടതിൽ കണ്ടതിൽ സന്തോഷം, ആസ്വദിച്ചതിൽ സന്തോഷം. നിങ്ങൾ കമൻറ്റുകൾ, എൻ്റെ നമ്പറുണ്ട് താഴെ, അതിൽ നിങ്ങളെ കമൻറ്റുകൾ ഇടുക കേട്ടോ. ഓക്കെ, സന്തോഷം.